ട്വന്റി ട്വന്റി പാർട്ടിക്കും കിറ്റക്സ് സാബുവിനുമെതിരെ ആരോപണമുന്നയിച്ച് പൊതു താൽപര്യ ഹർജിയിലൂടെ പ്രശസ്തനായ MK Saleem. Twenty 20 party സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് ഇടതുപക്ഷത്തെ ജയിപ്പിക്കാനാണ്. കോൺഗ്രസിനെ എങ്ങനെയും സാബുവിന് തറ പറ്റിക്കണം. ഇടതുപക്ഷവുമായി ധാരണയിലാണവർ. മുമ്പ് CPM-ന് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ 30 ലക്ഷം രൂപ നൽകിയതും കിറ്റക്സ് സാബു ആയിരുന്നു. അന്ന് UDF സ്ഥാനാർത്ഥി ഉമാ തോമസിനെ പരാജയപ്പെടുത്താനായിരുന്നു. റിപ്പോർട്ടിലേക്ക്.
ഇപ്പം എന്താ വീണ്ടും ഞാൻ ബോംബ് പൊട്ടിക്കും, പൊട്ടിച്ചാൽ എൻ്റെ കയ്യിരിക്കുന്ന ആറ്റം ബോംബാണ്, ആറ്റം ബോംബ് പൊട്ടിച്ചാൽ പിണറായി വിജയൻ്റെ മോൾ അപ്പോഴകത്താവും, അകത്താക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ കാണികൾ അല്ലെങ്കിൽ ശ്രോതാക്കൾ അല്ലെങ്കിൽ കേൾക്കാൻ വന്നവരെയൊക്കെ ഹരം പിടിപ്പിച്ച് വിട്ട്. പക്ഷെ what he did is ഒരു ശുദ്ധ ഇതൊരു കലാപാഹ്വാനം. സത്യം പറഞ്ഞാൽ പോലീസ് കേസെടുക്കണം. എന്താ കേസെടുക്കാത്ത? ഇപ്പം ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണക്കാർ ചിന്നക്കടയിൽ ചെന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ എൻ്റെ ഈ ബോംബുണ്ട്, ഞാൻ നാളെ മുഖ്യമന്ത്രിയുടെ മോളെ അകത്താക്കുമെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകത്തില്ലേ? എന്താ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാത്ത? എന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്നെ ദ്രോഹിക്കുന്നു ദ്രോഹിക്കുന്നു, ഇതെല്ലാം കള്ളമാണ്, ഇതെല്ലാം പറ്റിപ്പാണ്. There's no doubt about it. അദ്ദേഹം ആറ്റം ബോംബ് പോയിട്ട് ഒരു ഓലപ്പടക്കം അങ്ങനെ പൊട്ടിക്കത്തില്ല. അങ്ങനെ ഞാൻ വെല്ലുവിളിക്കുന്നത് ഒരു ഏറ് പടക്കമെങ്കിലും പൊട്ടിക്കാൻ. ഇത്രയും വലിയ ആളാണല്ലോ, കോടീശ്വരനാണല്ലോ, കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടിക്ക് സമ്പത്തിൻ്റെ ഉടമയാണല്ലോ, മുഖ്യമന്ത്രിയുടെ കൂടെ പിണറായി വിജയൻ്റെ കൂടെ മയോ ക്ലിനിക്കിൽ അമേരിക്ക എവിടെ പോയാലും അദ്ദേഹം കൂടെ പോകും. മൂത്രം ഒഴിക്കാൻ പോലും ഇങ്ങനെ കൊണ്ടുപോകണം. എന്താ അവിടെ സ്റ്റാഫില്ലേ? ഇതൊക്കെ വെറുതെ കള്ളമാണെന്ന്. മയോ ക്ലിനിക്ക് പോലെ ഇവിടുത്തെ സ്റ്റാഫുകൾ അനുവദിക്കത്തില്ല, അത് അവരുടെ ഡ്യൂട്ടിയാണ് മൂത്രം ഒഴിക്കാൻ കൊണ്ടുപോകണതൊക്കെ. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ ആളുകൾ പറ്റിച്ച് എന്തിനാ ടിറ്റ് ഫോർ ടാറ്റ? എന്താ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയിലോ CPM-ലോ ഇടതുപക്ഷത്തിലോ ആരെങ്കിലും വന്ന് ഇതിനെതിരെ ശബ്ദം ഉയർത്തിയോ? ഒന്നും ഉയർത്തുന്നില്ല ഇല്ലേ? ഇങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെ പറഞ്ഞ മോശമായിപ്പോയി, അതല്ലേ നിങ്ങൾ പേര് നടപടിയെടുക്കുമെന്ന് ആരെങ്കിലും പറയുന്നില്ല. ഇതെല്ലാം ടിറ്റ് ഫോർ ടാറ്റ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇദ്ദേഹത്തിന് കോൺഗ്രസിനെ തറ പറ്റിക്കണം, CPM-നെ മുന്നിൽ കൊണ്ടുവരണം. ഇത് തന്നെ സംഭവം. അതാണ് എറണാകുളത്ത് കൊണ്ട് കോൺഗ്രസിൻ്റെ കോട്ടയായ ബെന്നി ബെഹനാനെ തോൽപ്പിക്കാൻ ചാലക്കുടിയിൽ കൊണ്ടുപോയി ആരും അറിയാത്ത രണ്ട് കൊച്ചു പിള്ളേരെ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. വക്കീലന്മാരെന്നാ പറയുന്നത്, ആരും കണ്ടിട്ട് പോലും ഇല്ല അവരെ. എങ്ങനെ ഇവരെന്താ കണ്ടുകൊണ്ട് ഇവർ വോട്ട് ചെയ്യണം? ഇദ്ദേഹത്തിൻ്റെ മഹിമ കണ്ടുകൊണ്ട് വോട്ട് ചെയ്യണം? അപ്പോൾ ഇതൊക്കെ ശുദ്ധ പറ്റിപ്പാണ്. ഇതെന്ന് പറയുന്നത് എങ്ങനെയും ഒരു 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 സ്പോയിൽ സ്പോട്ട്, ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു സ്പോയിൽ സ്പോട്ടായിട്ട് നിൽക്കുക, എന്നിട്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ രഹസ്യങ്ങൾ കാണുമായിരിക്കും. അപ്പം ഇത് ജനങ്ങളോടുള്ള ഒരു അവഹേളനമല്ലേ? അത് ഒരു പബ്ലിക് പേഴ്സണായിട്ട് വന്ന് നിന്നിട്ട് അപ്പം ജനങ്ങളത് മനസ്സിലാക്കുക അദ്ദേഹത്തിനോട്. പക്ഷേ ഇതിൽ അബദ്ധം പറ്റിയിരിക്കുന്ന മൂന്ന് പേർക്കാണ് കേരളത്തിൽ. ഒന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ, പിന്നെ ഒന്ന് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ, പിന്നെ ഒന്ന് I2Iയുടെ സുനിൽ. ഇവരെന്തൊരു പൊക്കലായിരുന്നു അതിന്. ഇവർ രണ്ടുപേരും സ്റ്റേജിൽ പോയി ഇദ്ദേഹത്തെ അങ്ങ് മഹിമ, ഇത് വേറൊരാളില്ല, ലാസ്റ്റ് ബസ്സാണ്, പണ്ട് അതിൽ എല്ലാവരും കൂടെ കയറിക്കോ, കേരളം പിടിച്ചടക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഇവരെവിടെ പോയി? ബോംബിനെ പറ്റിയില്ല, ഏറുപടക്കത്തിനെ പറ്റിയില്ല, പൊട്ടാസിനെ പറ്റി അവർക്കൊന്നും പറയാനില്ല. സുനിൽ മാത്രമേ ഉള്ളൂ I2Iയുടെ അദ്ദേഹം തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കൾ എന്നെ വ്യൂവേഴ്സ് വിളിച്ച് പറയുന്നു, മോശമായിപ്പോയി, നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ എതിര് തിരിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനാണ്. Let us have a clean politics. എല്ലാവരും പറയും ഇവിടെ കേരളം സന്തോഷ് ജോർജ് കുളങ്ങര കിടന്ന് വാവിട്ടലയ്ക്കും. അദ്ദേഹം ലോക എക്സ്പീരിയൻസിൽ കൂടെ പറയും കേരളം നന്നാണെങ്കിൽ എങ്ങനെ നന്നാവും? ഇങ്ങനെയുള്ള ആളുകളൊക്കെ മുട്ടിപ്പൊളച്ച് വന്നിച്ച് സിസ്റ്റം കൂടെ കറപ്റ്റ് ചെയ്യാൻ, കറപ്ഷനായി നിൽക്കുന്നവരെ സഹായിക്കാനായിട്ട് ഗൂഢതന്ത്രങ്ങൾ, ബോംബിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരിക. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. There is no doubt about it. ഇങ്ങനെയുള്ളവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് അങ്ങനെ നല്ലവരെ ആക്കിയെങ്കിൽ ഒക്കെ well and good, let him go ahead. പക്ഷേ ഇങ്ങനെയല്ല, ബോംബുമായിട്ടല്ല ഇറങ്ങിത്തിരിക്കേണ്ടത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എടുത്തില്ലെങ്കിൽ ഇനി വേറെ ആൾക്കാർ ഇത് കണക്ക് വേറെ ബോംബുമായിട്ട് ഇറങ്ങും, യാതൊരു സംശയമില്ല.